Hi friends, Focus Body ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്ന വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് കൈലിയാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കൃഷ്ണകൃപ, നമ്മുടെ പഴയ കസ്റ്റമറാണ്. അപ്പോൾ ആൾ ഒരു Bmr സ്നേഹിയാണ്. അപ്പോൾ ഇപ്പോൾ Bmr വണ്ടി തന്നെ ഇപ്പോൾ ഫ്രണ്ട് മാറാണ്ട് ക്രിസ്റ്റ വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് ക്രിസ്റ്റ വെച്ചിട്ട് ലിപ്പും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ വണ്ടിയുടെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കൃഷ്ണകൃപയുടെ വ്യൂ. എങ്ങനെയുണ്ട്? നമ്മുടെ പഴയ Bmr അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പുതിയ ലൈറ്റ് കാര്യങ്ങൾ, പിന്നെ ക്രിസ്റ്റ പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റ പീസ് ലിപ്പ് വെച്ചിട്ട് ലിപ്പിന് മുകളിലേക്ക് കട്ട് ചെയ്ത് ക്രിസ്റ്റ ആക്കി ക്രിസ്റ്റ പീസ് വെച്ചിരിക്കുന്നത്. സാധാരണ ക്രിസ്റ്റ നമ്മൾ നമ്മുടെ കൊമ്പൻ്റെയൊക്കെ വണ്ടിയിൽ നമ്മൾ വെച്ചിരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് താഴത്തേക്ക് ഇറങ്ങി നിൽക്കുമായിരുന്നു അടിയിലേക്ക്. അത് മാറ്റിയിട്ട് ലിപ്പിനുള്ള സ്പേസ് നമ്മൾ കൊടുത്തിട്ടാണ് ബാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ മെയിനായിട്ട് ഹൈലൈറ്റുള്ള വിശേഷം. പിന്നെ ഫ്രണ്ടിലെ പിന്നെ ഗ്രില്ലിൻ്റെ ബാർ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ ഇതിനകത്ത് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് വ്യൂ. പിന്നെ ഹെഡ്ലൈറ്റൊക്കെ പുതിയ ലൈറ്റ്, എല്ലാം പുതിയ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ സൈഡ് പിന്നെ കൊമ്പിൻ്റെ സ്റ്റീല്, അങ്ങനെയുള്ള കുറേ വർക്കുകൾ ഇതിനകത്ത് നമ്മൾ ഫുള്ളായിട്ട് അവിടെ എന്ന് വെച്ചാൽ ആൾ കൃഷ്ണകൃപ മുരളിയേട്ടൻ എന്ന് പറഞ്ഞാൽ ഈ BMRനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച ഒരാളാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ BMRനെ സ്നേഹിച്ച മുതലാളിമാരിൽ ഒരാൾ കൃഷ്ണകൃപ മുരളിച്ചേട്ടനാണെന്ന് എനിക്ക് പണ്ട് മുതൽ തോന്നിയിട്ടുണ്ട്. കാരണം ആൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ഷൊർണൂരടുത്ത് കൈലിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ സ്ഥലം. അപ്പോൾ ആളുടെ വണ്ടികളെല്ലാം അങ്ങനത്തെ വെറൈറ്റി വണ്ടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ എപ്പോഴും പറയുമ്പോൾ മുരളിയേട്ടൻ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. ആൾ പഴയ ആ ഒരു പ്രകാശിൻ്റെ അതേ തനിമയെ അങ്ങനെ തന്നെ സ്നേഹിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്. അപ്പോൾ കൊമ്പിൻ്റെ സ്റ്റീല് മുതൽ എല്ലാ കാര്യങ്ങളും ഇത് വെച്ചാൽ പിന്നെ ഇതിനകത്ത് പ്രത്യേകമായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ഒരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BS6-ൻ്റെ വീലാർച്ച് വെച്ചിട്ടുണ്ട്. BS6-ൻ്റെ വീലാർച്ച് മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് നമ്മളിതിനകത്ത് കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സൈഡ് വ്യൂ കാര്യങ്ങളൊക്കെ ഇതുണ്ട്. ഫ്രണ്ടിൻ്റെ ലുക്ക് കാര്യങ്ങളൊക്കെ ഇതാണ് കാണുമ്പോൾ ഒരു വെറൈറ്റി ലുക്കായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ കാണുമ്പോൾ. കാരണം വെച്ചാൽ നമ്മൾ കേരളത്തിലെ ഒരു വണ്ടികൾക്കും കാണാത്ത രീതിയിലുള്ള ഫ്രണ്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും നിങ്ങൾക്കും. എനിക്കും അങ്ങനെ തോന്നി. കാരണം വെച്ചാൽ ആ ക്രിസ്റ്റയുടെ പീസ് നമ്മൾ കട്ട് ചെയ്ത് മുകളിലേക്ക് ആക്കി അടിയിൽ ലിപ്പ് നമ്മൾ സ്ട്രെയിറ്റ് ആക്കി കൊടുത്തു. അല്ലെങ്കിൽ ക്രിസ്റ്റ പീസ് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്ക് നമുക്ക് ലിപ്പ് വയ്ക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ക്രിസ്റ്റ മുകളിലേക്ക് കട്ട് ചെയ്ത് മുകളിലേക്ക് ആക്കിയിട്ട് അടിയിൽ ഫുൾ ലിപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ വണ്ടിയുടെ ഫുൾ ഫ്രണ്ട് വ്യൂ കാര്യങ്ങളൊക്കെ. ബാക്കി നമുക്ക് സൈഡ് വ്യൂ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. സൈഡ് വ്യൂ നമ്മൾ വീലാർച്ച് BS6 wheel arch വെച്ചിട്ടുണ്ട്. സോൾഡ് ഫിനിഷിംഗ് ആണ് കേട്ടോ. സോൾഡ് ഫിനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും കുറച്ച് കാണണ്ട, നല്ല രണ്ട് കോട്ട് ക്ലിയർ അടിച്ച് അതേ ഫിനിഷിങ്ങിലാണ് സോൾഡ് ഫിനിഷിങ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എമർജൻസി സ്റ്റെപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, സൈഡ് വ്യൂ ഒക്കെ നല്ല രസകരമായിട്ടുള്ള സൈഡ് വ്യൂ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മുരളിച്ചേട്ടൻ്റെ വണ്ടിയിലുള്ള പ്രത്യേകത വെച്ചാൽ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വലിച്ചു വാരി വയ്ക്കുന്ന പരിപാടികളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. സ്റ്റാൻഡേർഡ് ഐസ് ചെയ്ത് വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വണ്ടിക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് ആൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അനാവശ്യമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ വലിച്ചു കയറ്റി വെച്ച് വൃത്തികേടാക്കുന്ന പരിപാടിയൊന്നുമില്ല. അപ്പോൾ ബാക്ക് വ്യൂ കണ്ടോ, നല്ല സോൾഡ് ഭയങ്കര ഫിനിഷിംഗ് ആട്ടോ. സോൾഡ് ഫിനിഷിങ് നമ്മുടെ സോൾഡൊക്കെ ക്ലിയർ അടിച്ച അതേ ഫിനിഷിങ് തന്നെ സോൾഡ് നമ്മൾ വരാറുള്ളത്. എന്താ പിന്നെ സൈഡ് ബോഡി, ഇതൊക്കെയാണ് സൈഡ് ബോഡിയുടെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് കൃഷ്ണകൃപയുടെ വിശേഷങ്ങൾ. ടോപ്പിലൊക്കെ ഫുള്ളായിട്ട് ഓറഞ്ച് ഫിനിഷിങ് ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. 2 സ്പോയിലറും 4 ഓറഞ്ച് സ്ക്വയർ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇതാണ് കൃഷ്ണകൃപയുടെ വിശേഷങ്ങൾ. ഫ്രണ്ട്സ്, നമ്മുടെ കൃഷ്ണകൃപയുടെ വണ്ടി പോകുന്ന സീനാണ് കാണുന്നത്. അപ്പം ഷൊർണൂർ കൈലിയാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇവരുടെ വണ്ടി. വഴിയിൽ കാണുമ്പോൾ ശ്രദ്ധിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല ക്യൂട്ട് ലുക്കായിട്ടുണ്ട് വണ്ടി. ആ ഫ്രണ്ട്സ്, വീണ്ടും ഫോക്കസിൻ്റെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.